നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുന്നതായ വിഷയം കൊയ്ത്ത് വളരെയുണ്ട് സത്യം എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 32 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. അതിലെ 37ഉം 38ഉം വാക്യങ്ങൾ. കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിന്റെ യജമാനനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് യാചിപ്പീൻ എന്ന് പറഞ്ഞു. യേശു കർത്താവും തൻ്റെ ശിഷ്യന്മാരും ഗലീലയിലെ തൻ്റെ പട്ടണത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്ന അനുഭവമാണ് നാം ഈ അധ്യായത്തിൽ വായിച്ചു കേൾക്കുക. അപ്രകാരം യേശുവും കർത്താവും യാത്ര ചെയ്യുമ്പോൾ കുറേ പേർ യേശുവിൻ്റെ അടുക്കിലേക്ക് ഊമനായ ഒരു ഭൂതഗ്രസ്തനെ കൊണ്ടുവരുന്നുണ്ട്. യേശു കർത്താവ് ഭൂതഗ്രസ്തനായവനിൽ നിന്ന് ഭൂതത്തെ പുറത്താക്കുകയും അവന് സംസാരശേഷി നൽകുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം യേശു അതിശക്തമായി പട്ടണം തോറും ഗ്രാമം തോറും കടന്നു ചെല്ലുകയും അവരുടെ പള്ളിയിൽ രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും തൻ്റെ അടുത്തു വന്ന സകലവിധ ദീനക്കാരെയും വ്യാധിക്കാരെയും സൗഖ്യമാക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് യേശു കർത്താവ് പറയുന്നൊരു കാരണം, തൻ്റെ അടുത്തേക്ക് ചിന്നിയവരും ചിതറിയവരുമായി ഇടയനില്ലാത്ത ആട് കണക്കെ വരുന്ന പുരുഷാരത്തെ കണ്ട് അവരോട് മനസ്സലിഞ്ഞു എന്നുള്ളതാണ്. യേശു കർത്താവിൻ്റെ പ്രവർത്തനം നാം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, യേശുവിൻ്റെ എല്ലാവിധമായ പ്രവർത്തനത്തിനും അവനെ ശക്തീകരിക്കുന്നത് അവൻ്റെ മനസ്സലിവാണ് എന്നുള്ളതാണ്. താൻ ചുറ്റുപാടിലേക്ക് നോക്കുമ്പോൾ ദൈന്യം അനുഭവിക്കുന്ന വ്യക്തിജീവിതങ്ങളെ കണ്ട് വെറുതെ മുഖം തിരിച്ച് മടങ്ങിപ്പോകുവാൻ യേശു കർത്താവിന് ഒരിക്കലും കഴിയുമായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവങ്കിലേക്ക് തൻ്റെ കരം നീട്ടി അവരെ ജീവിതത്തിൻ്റെ നന്മയിലേക്ക് ദുരിത കയത്തിൽ നിന്ന് കൈപിടിച്ച് ഉയർത്തുന്ന രക്ഷിതാവിനെ കാണുവാനായി സാധിക്കും. യേശുവിൻ്റെ ഈ ലോകത്തിലേക്കുള്ള പ്രവേശനവും ദൈവം തമ്പുരാൻ്റെ അപ്രകാരമുള്ള മനസ്സലിവ് ആയിരുന്നുവല്ലോ. അതിനുശേഷം യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ വാക്കുകളാണ് ഇത്: കൊയ്ത്ത് വളരെയുണ്ട്. ആ വാക്യത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുക, വേദന അനുഭവിക്കുന്ന, നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വലിയ ജനവിഭാഗം ചുറ്റുപാടും ഉണ്ട് എന്നുള്ള ദൈവത്തിൻ്റെ ആത്മഭാരത്തെയാണ്. താൻ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ അവൻ അനുസരണക്കേട് കാണിക്കുകയും ദൈവത്തിൽ നിന്ന് അന്യപ്പെടുകയും ചെയ്തു. എന്നിരുന്നാലും അവനെ തിരിച്ച് നന്മയുടെ അനുഭവത്തിലേക്ക് തന്നിലേക്ക് ചേർത്ത് നിർത്തുവാൻ ആഗ്രഹിക്കുന്ന ദൈവത്തെ പഴയ പുസ്തകം നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. ആ ആഗ്രഹത്തിൻ്റെ മനസ്സലിവിൻ്റെ പൂർത്തീകരണം ആണല്ലോ യേശു കർത്താവ്. ആ യേശു ക്രിസ്തുവും നമ്മോട് പറയുകയാണ്, നമ്മുടെ ചുറ്റുപാടുകളിലും നഷ്ടപ്പെട്ടു പോകുന്ന, ദുരിതമനുഭവിക്കുന്ന, യാതന അനുഭവിക്കുന്ന ഒരു വലിയ സമൂഹം ഉണ്ട് എന്ന അനുഭവം. ഈ ആത്മഭാരം നമ്മുടെ ഹൃദയത്തിൽ പേറുമ്പോഴാണ് ദൈവത്തിനു വേണ്ടി അധ്വാനിപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയായിത്തീരുക, അല്ലെങ്കിൽ സ്വസ്ഥമായിരിക്കാൻ നമുക്ക് സാധ്യമല്ലാതായിത്തീരുക. ദൈവത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ ഈ ആത്മഭാരം നമ്മളിലേക്ക് കടന്നു വരുമ്പോഴാണ്. വേലക്കാരോ ചുരുക്കം. യേശു നമ്മെ ഓർപ്പിക്കുകയാണ്, കൊയ്ത്തുണ്ട്, അനേക മനുഷ്യർ യാതന അനുഭവിക്കുന്നുണ്ട്, എന്നാൽ അവരുടെ അടുത്തേക്ക് ദൈവസ്നേഹവുമായി കടന്നു ചെല്ലുവാൻ വേലക്കാരില്ല. ഇത് നമ്മളെ ഓർപ്പിക്കുന്നത് യേശു കർത്താവിൻ്റെ അനുകാരികളെന്ന് പറയുന്ന നാം ഓരോരുത്തരുടെയും ഒരു വലിയ ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ്. യേശുവിനെക്കുറിച്ച് അല്ലെങ്കിൽ രക്ഷയുടെ അനുഭവത്തെക്കുറിച്ച്, ജീവിതത്തെ മാറ്റുവാൻ രൂപാന്തരപ്പെടുത്തുവാൻ കഴിവുള്ള ഏക രക്ഷിതാവിനെക്കുറിച്ച് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന വേലക്കാരായി നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം നമുക്കിടയാകുന്നിടത്താണ് അനുഗ്രഹീതരായി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകരായി തീരുവാൻ നമുക്ക് ഇടയായി തീരുക. ഒരു പക്ഷേ മുഴുവൻ സമയ ശുശ്രൂഷകരായി നമുക്ക് തീരാൻ സാധിച്ചില്ല എന്ന് വരാം. എന്നിരുന്നാലും നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ, മാതൃകയിലൂടെ അല്ലെങ്കിൽ സാക്ഷ്യജീവിതത്തിലൂടെ അനേകരിലേക്ക് ഈ ദൈവത്തിൻ്റെ അനുഭവത്തെ അല്ലെങ്കിൽ ആശ്വാസത്തിൻ്റെ അനുഭവങ്ങളെ പകർന്നു കൊടുക്കുവാൻ തക്കവണ്ണം നമുക്ക് ഇടയാകുന്നിടത്താണ് അനുഗ്രഹീതമായി നമ്മുടെ ശുശ്രൂഷ പൂർണ്ണമായി തീരുവാൻ തക്കവണ്ണം ഇടയാകുക. അവിടെയാണ് ദൈവത്തിൻ്റെ ഹൃദയഭാരത്തിൻ്റെ അംശികളായി നമുക്കും തീരുവാൻ തക്കവണ്ണം ഇടയായി തീരുക. ഒന്നുകൂടെ പറഞ്ഞാണ് ഈ ഭാഗം അവസാനിപ്പിക്കുക. കൊയ്ത്തിന്റെ യജമാനോട് ഒരപേക്ഷയാണ്. പ്രാർത്ഥനയുടെ ശക്തിയെ നാം നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയേണ്ടതുണ്ട്. ഒരുപക്ഷെ ഏറെ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാകാം നമ്മുടെ ശുശ്രൂഷ മേഖലകളിൽ, അല്ലെങ്കിൽ നാം യേശുവിനെ സാക്ഷിയായി നിൽക്കുമ്പോൾ പ്രതികൂലങ്ങൾ ഏറി വരാം, നമ്മൾ ഒറ്റപ്പെട്ടേക്കാം, പ്രതിസന്ധികൾ, പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. അവിടെയെല്ലാം പ്രാർത്ഥനയാകുന്ന ആ അനുഭവത്തിലൂടെ പരിചയോടെ നിലനിൽപ്പാൻ തക്കവണ്ണം നമുക്കിടയാകണം. പ്രാർത്ഥനയോടുകൂടി ജീവിതത്തെ ക്രമീകരിക്കുമ്പോഴാണ് ലോകത്തെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ കൃപയും നമുക്കനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. ചുറ്റുമുള്ളവരുടെ വേദനയും കഷ്ടപ്പാടും കാണുവാനുള്ള കണ്ണ് നമുക്ക് ലഭിക്കുക പ്രാർത്ഥനയിലൂടെയാണ്. അപ്രകാരം അവരിലേക്ക് സ്വാന്തനമായി ഇറങ്ങിച്ചെല്ലുവാനുള്ള ബലം, ശക്തി ലഭിക്കുക പ്രാർത്ഥനയിലൂടെയാണ്. അപ്രകാരം നമ്മുടെ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ജീവിതങ്ങളെ അനേകർക്ക് ഉതകുന്നവരായി തീർക്കുവാൻ തക്കവണ്ണം നമുക്ക് ഇടയായി തീരണം. പ്രിയപ്പെട്ട ദൈവജനമേ, നാം ഒരുമിച്ച് ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയഭാരം അത് നമ്മുടെ ഹൃദയങ്ങളെ മതിക്കുന്നതായി തീരണം. ദൈവത്തിൻ്റെ ഹൃദയഭാരം പേറി ഈ ലോകത്തിൽ ദൈവത്തിനായി നിലകൊള്ളുവാൻ നമുക്കോരോരുത്തർക്കും ഇടയായി തീരട്ടെ. കൊയ്ത്ത് വളരെയുണ്ട് സത്യം. ആമീൻ.